നമസ്കാരം. uttarpradesh ഇലെ yogiadityanath സർക്കാരിനെതിരെ ഇപ്പോൾ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പ്രചരണത്തിൻ്റെ അടിസ്ഥാനം മറ്റൊന്നുമല്ല, അടുത്ത വരും ദിവസങ്ങളിൽ uttarpradesh ഇലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ uttarpradesh ഇൽ നിന്നും ചില എം എൽ എമാർ എം പി സ്ഥാനത്തേക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അതിൽ വിജയിച്ച പത്ത് എം എൽ എമാർ പത്ത് എം എൽ എമാർ വിജയിച്ച എം പിമാരായിരുന്നു. അവരുടെ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുള്ളത്. ഈ മണ്ഡലങ്ങളാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇപ്പോൾ uttarpradesh ഇൽ സജീവമായിരിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറേ വർഷമായി, അതായത് ഇപ്പോൾ yogiadityanath എന്ന ബി ജെ പി മുഖ്യമന്ത്രി ഇത് രണ്ടാം തവണയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം തുടർഭരണം ലഭിക്കുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് uttarpradesh ഇൽ തുടർഭരണം ലഭിക്കുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് yogiadityanath. ആ യോഗി ആദിത്യനാഥിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രചരണം ശക്തമാക്കിയിരിക്കുന്നത്. മൂന്നാം തവണയും yogiadityanath തുടർഭരണം നേടരുത് എന്നതാണ് അവരുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് uttarpradesh ഇൽ നടക്കാനിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തീർച്ചയായും ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങിയിരുന്നതാണ് uttarpradesh ഇൽ. അതായത് എൺപത് മണ്ഡലങ്ങളുള്ള uttarpradesh ഇൽ ബഹുഭൂരിഭാഗം മണ്ഡലങ്ങളും ബി ജെ പി പിടിക്കും എന്നാണ് ബി ജെ പിയുടെ ഒരു കണക്ക് കൂട്ടൽ. കാരണം അയോധ്യ ശ്രീരാമക്ഷേത്രം ഉൾപ്പെടെ യാഥാർത്ഥ്യമായതിനു ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ uttarpradesh ഇൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ uttarpradesh ഇൽ അങ്ങനെ ഒരു തരംഗം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ബി ജെ പി ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ലഭിച്ചതിനേക്കാൾ ഇരുപത്തി ഒൻപത് സീറ്റുകൾ പിന്നോക്കം പോയി. അതായത് ആകെ എൺപത് സീറ്റുകളിൽ മുപ്പത്തിയേഴ് സീറ്റും വിജയിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിക്ക് തൊട്ടു പിന്നിൽ മുപ്പത്തി മൂന്ന് സീറ്റുകൾ വിജയിക്കാൻ മാത്രമേ അന്ന് ബി ജെ പിക്ക് സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്നാണ് പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നത്. അത് ആ ഒരു പ്രതിഫലനം ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാനുള്ള നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ഉപ പത്ത് സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടില്ല എങ്കിൽ കൂടി വരും ദിവസങ്ങളിൽ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ, രാഷ്ട്രീയ ചർച്ചകൾ അതെല്ലാം ഇതിനോടകം തന്നെ uttarpradesh ഇൽ ആരംഭിച്ചിട്ടുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായി ധാരാളം ആരോപണങ്ങൾ yogiadityanath സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. തൊഴിലില്ലായ്മ സംസ്ഥാനത്തുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല വിഷയങ്ങൾ, ബുൾഡോസർ വിഷയങ്ങളടക്കം ഉയർത്തിക്കൊണ്ട് യോഗി സർക്കാരിനെതിരെ ഒരു ആ, ഒരു പ്രചരണം, ഒരു ക്യാമ്പയിൻ ഇതിനോടകം തന്നെ, ആ, പ്രതിപക്ഷം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ ക്യാമ്പയിൻ്റെ എല്ലാം ശോഭ കെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അതായത് yogiadityanath സർക്കാരിൻ്റെ ഭരണം അത് uttarpradesh ഇൽ അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഈ ബി ജെ പി ഭരണം uttarpradesh ഇൽ അവസാനിക്കും. അതിന് കാരണം, ആ, മുസ്ലിം ജനസംഖ്യ uttarpradesh ഇൽ വർദ്ധിച്ചു വരികയാണ് എന്നതാണ്. അത്, ആ, ഉം, സമാജ്വാദി പാർട്ടിയുടെ M L A Mehboob Ali ആണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അമ്രോഹ നിയോജക മണ്ഡലത്തിൽ, ആ, മണ്ഡലത്തിലെ എം എൽ എ ആണ്. ബിജ്നോറിൽ സംഘടിപ്പിച്ച ഒരു റാലിയിലാണ് ഇത്തരത്തിൽ മെഹബൂബ് അലി ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത്, ആ, യ-, yogiadityanath സർക്കാരിൻ്റെ കാലം കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ നോക്കണം, uttarpradesh ഇലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഉയർന്നിരിക്കുകയാണ്. അവർ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒരു തവണ നിങ്ങളെ പരാജയപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ഈ, ആ, മെഹബൂബ് അലി പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം മുഗൾ ഭരണത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഭാരതം ഭരിച്ചിരുന്നത് മുഗളന്മാരാണ് ഒരു കാലത്ത് എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ടായി. മാത്രമല്ല, മുഗളന്മാർ ഈ രാജ്യം എണ്ണൂറ് വർഷം ഭരിച്ചിരുന്നു അത്രേ. അതുകൊണ്ട് yogiadityanath അതിനെ ഭയപ്പെടുത്തുകയാണ്. ജനങ്ങൾ യോഗി ആദിത്യനാഥിനെതിരെ തിരിയുമെന്നും, ആ, മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും യോഗി ആദിത്യനാഥിനെ രണ്ടായിരത്തി ഇരുപത്തിയേഴ്, ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ നിന്നും പുറത്താക്കും എന്നൊക്കെയാണ് ഇപ്പോൾ മെഹബൂബ് അലി വലിയൊരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. എന്തായാലും, ആ, വലിയ രീതിയിൽ വികസനവും അതുപോലെ തന്നെ, ആ, തൊഴിലില്ലായ്മയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ മാന്യമായ രീതിയിൽ പ്രതിപക്ഷം സ്കോർ ചെയ്ത് നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ഒരു വർഗീയ വിഷയം തൊടുത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബി ജെ പി ക്യാമ്പുകൾ ഉണർന്നിട്ടുണ്ട്. ഈ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ നിർണായക സാന്നിധ്യമായി മാറാൻ, ഇതിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും ബി ജെ പി ഇപ്പോൾ ഒരുക്കുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി അത് തങ്ങൾക്ക് സ്ഥായിയായി ഉള്ള തിരിച്ചടിയല്ല എന്നും ബി ജെ പിക്ക് സംസ്ഥാനത്ത് കൃത്യമായ ഒരു സ്ഥാനം അതിപ്പോഴുമുണ്ട് എന്ന് അടയാളപ്പെടുത്താനും വിളിച്ചു പറയാനും ബി ജെ പിക്ക് ഈ മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളിലെങ്കിലും നിലനിർത്തേണ്ടതുണ്ട്, വിജയിക്കേണ്ടതുണ്ട്. പക്ഷേ മറിച്ചായാൽ ബി ജെ പിയുടെ ആ രാഷ്ട്രീയ, ആ, ആ, തിരിച്ചടി അതിപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെ അനുമാനിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യോഗിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതുമാണ്. എന്തായാലും ഈ മുസ്ലിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള, കാരണം ബി ജെ പിക്ക് uttarpradesh ഇൽ മുസ്ലിങ്ങളിൽ നിന്നും ഒരു വലിയ വിഭാഗം ജനങ്ങൾ വോട്ട് ബാങ്കായിട്ടുണ്ട്. കാരണം മുസ്ലിം ഭൂരിപക്ഷമുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ മണ്ഡലം തന്നെ അതിന് ഉദാഹരണമാണ്. വലിയ വിഭാഗം മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലത്തിലാണ് യോഗി ആദിത്യനാഥും കഴിഞ്ഞ കുറേയേറെ തവണയായി വിജയിച്ചു എന്ന് അദ്ദേഹം പാർലമെൻറ്റിൽ മത്സരിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ, ആ, ഇപ്പോൾ മുസ്ലിങ്ങൾ, ആ, യോ- യോഗി ആദിത്യനാഥിനെതിരാണ്, ബുൾഡോസർ ഉപയോഗിച്ച് yogiadityanath മുസ്ലിങ്ങളെ ഇടിച്ചു നിരത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണം ഉയർത്തിവിട്ടുകൊണ്ടാണ് സമാജ്വാദി പാർട്ടി uttarpradeshൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.